നമസ്കാരം. പുതിയ ഭാരതത്തിൻ്റെ രണ്ട് മുഖങ്ങളാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി Narendra Modi യുടെ രണ്ട് സന്ദർശന പരിപാടിയിലൂടെ വ്യക്തമാകുന്നത്. അതായത് അദ്ദേഹം രാവിലെ ഗുജറാത്തിലെ സബർമതി ആശ്രമമാണ് സന്ദർശിച്ചത്. മഹാത്മാഗാന്ധിയുടെയും അഹിംസയുടെയും ഓർമ്മകൾ വിളയാടുന്ന സബർമതി ആശ്രമത്തിലാണ് അദ്ദേഹം അവിടെ ആദ്യം സന്ദർശനം നടത്തിയത്. ഒരു ശാന്തിദൂതനായിട്ടാണ് അദ്ദേഹം സബർമതി ആശ്രമത്തിൽ എത്തിയത്. സബർമതി ആശ്രമത്തിൻ്റെ വികസനത്തിനായി 1200 കോടി രൂപയുടെ പദ്ധതികൾ അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. അതായത് ഈ സബർമതി ആശ്രമത്തിലെ നിലവിലുള്ള കെട്ടിടങ്ങളുടെ സംരക്ഷണവും നവീകരണവും വലിയ ഒരു മൂല്യമേറിയ ചരിത്രമാണ് മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട് രാജ്യത്തിനുള്ളത്. അത് നിലനിർത്തുക, അത് നവീകരിക്കുക, ലോകത്തിന് വേണ്ടിയിട്ടും വരും തലമുറയ്ക്ക് വേണ്ടിയിട്ടും അതിനെ വളരെ കൃത്യമായി തന്നെ എടുത്തു കാണിക്കുക, ഇതൊക്കെ ഇപ്പോഴത്തെ ഭരണകൂടങ്ങളുടെയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഭാരതത്തിൻ്റെ ജനങ്ങളുടെയും ഉത്തരവാദിത്വമാണ്. അതിന് വേണ്ടിയിട്ട് 1200 കോടി രൂപയുടെ പദ്ധതി Narendra Modi ഈ സബർമതി ആശ്രമത്തിന് വേണ്ടി രാവിലെ പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം വൈകുന്നേരം അദ്ദേഹം എത്തുന്നത് പൊഖ്രാനിലേക്കാണ്, രാജസ്ഥാനിലെ പൊഖ്രാൻ മരുഭൂമിയിലേക്കാണ്. അവിടെ നടന്നത് രാജ്യത്തിൻ്റെ സൈനിക ശക്തി വിളിച്ചോതുന്ന വമ്പൻ ശക്തി പ്രകടനമായിരുന്നു. Bharat Shakti എന്ന പേരിലാണ് ഈ സൈനിക ശക്തി പ്രകടനം നടന്നത്. സംയുക്ത സേനകൾ, അതായത് ഭാരതത്തിൻ്റെ മൂന്ന് സേനാ വിഭാഗങ്ങളായ കരസേന, നാവികസേന, വ്യോമസേന എന്നീ മൂന്ന് വിഭാഗങ്ങളുടെയും സംയുക്ത അഭ്യാസ പ്രകടനമാണ് ഈ പൊഖ്രാനിൽ കഴിഞ്ഞ ദിവസം നടന്നത്. ഈ അഭ്യാസ പ്രകടനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആയുധങ്ങളുടെ സംഹാര ശേഷിയാണ് അവിടെ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കപ്പെട്ടത് എന്നുള്ളതാണ്. പ്രധാനമന്ത്രി Narendra Modi അതിനായി എല്ലാ സൈനിക വിഭാഗങ്ങളെയും അഭിനന്ദിച്ചിട്ടുണ്ട്. ഒപ്പം അതിന് തൊട്ട് മുന്നേ അഗ്നി 5 എന്ന ഒരു മിസൈലിൻ്റെ ആദ്യത്തെ ടെസ്റ്റ് ഫയറിംഗ് വിജയകരമായതിനു ശേഷമാണ് ഈ Bharat Shakti എന്ന സൈനിക അഭ്യാസ പ്രകടനം നടന്നത്. ഏതാണ്ട് 5500 കിലോമീറ്ററോളം ദൂരമുള്ള ഭൂഖണ്ഡാന്തര മിസൈലാണ്, ആണവ പോർമുന വഹിക്കാൻ സാധിക്കുന്ന മിസൈലാണ് അഗ്നി 5 മിസൈൽ. അതിൻ്റെ വിജയകരമായ ഒരു പരീക്ഷണത്തിന് ശേഷമാണ് Narendra Modi Bharat Shakti എന്ന സൈനിക അഭ്യാസ പ്രകടനത്തിൽ പങ്കെടുത്തത്. ഇതിൻ്റെ രണ്ടാമത്തെ പ്രത്യേകത എന്നത് പാകിസ്ഥാനിൽ നിന്നും കേവലം 110 കിലോമീറ്റർ മാത്രം ദൂരമുള്ള പൊഖ്രാനിലാണ് ഈ സൈനിക അഭ്യാസ പ്രകടനങ്ങളൊക്കെയും നടന്നത് എന്നുള്ളതാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച, അതായത് കഴിഞ്ഞ ഒരു 10 വർഷത്തിന് മുമ്പ് സൈനിക ആവശ്യത്തിന് ആവശ്യമായ ആയുധങ്ങൾ അത് ഇന്ത്യ അതിനുവേണ്ടി മറ്റ് രാജ്യങ്ങളെയാണ് ആശ്രയിച്ചിരുന്നത്. ആ അവസ്ഥ മാറിയിരിക്കുന്നു. ഇപ്പോൾ ഇന്ത്യക്ക് ആവശ്യമായ ആയുധങ്ങൾ ഇന്ത്യ തന്നെ ഏറിയ കൂറും നിർമ്മിച്ചെടുക്കുന്നു. മാത്രമല്ല, ഇന്ത്യ നിർമ്മിച്ച ആയുധങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പാദനവും ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിയും ഇപ്പോൾ സർവകാല റെക്കോർഡിലാണ്. ഈ സാഹചര്യത്തിലാണ് Bharat Shakti എന്ന വമ്പൻ സൈനിക അഭ്യാസ പ്രകടനം സംഘടിപ്പിച്ചത്. ലോകം അത് കണ്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ ഭാരതത്തിൻ്റെ രണ്ട് മുഖങ്ങൾ, അതുകൂടാതെ തന്നെ പൊഖ്രാൻ ഭാരതത്തിൻ്റെ സ്വാശ്രയത്വത്തിൻ്റെ ഒരു പ്രതീകം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് തദ്ദേശീയമായി നിർമ്മിച്ച ആയുധങ്ങൾ അവിടെ പ്രദർശിപ്പിക്കപ്പെട്ടത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. സ്വാശ്രയത്വത്തിൻ്റെ മുഖം പൊഖ്രാനാകുന്നത് എങ്ങനെ എന്ന് നമുക്കറിയാം. 1998 മാർച്ച് മാസത്തിലാണ് പൊഖ്രാൻ ആണവ സ്ഫോടനങ്ങൾ അവിടെ നടന്നത്, ആണവ പരീക്ഷണങ്ങൾ ഇന്ത്യ നടത്തിയത് എന്ന് നമുക്കറിയാം. ഈ സ്ഫോടനങ്ങൾക്ക് ശേഷം, ഈ പരീക്ഷണങ്ങൾക്ക് ശേഷം യൂറോപ്യൻ സമൂഹം, അന്ന് വികസിത രാജ്യങ്ങൾ എന്ന് അറിയപ്പെട്ടിരുന്ന പല രാജ്യങ്ങളും ഇന്ത്യക്കെതിരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇന്ത്യക്കെതിരെ വലിയ പ്രചരണങ്ങൾ അവർ നടത്തിയിരുന്നു. അന്ന് അവർ പ്രധാനമായിട്ടും അതിനു വേണ്ടി ചെയ്തത് ഇന്ത്യൻ സർക്കാരും അതുപോലെ തന്നെ അവരുടെ സർക്കാരുമായി നടന്നു വന്നിരുന്ന പല സാമ്പത്തിക ഇടപാടുകളും ഉടനടി നിർത്തിവെക്കുകയാണ്. അന്താരാഷ്ട്ര സഹായങ്ങൾ ഉൾപ്പെടെ ഉടനടി നിർത്തിവെച്ചുകൊണ്ട് രാജ്യത്തെ ഒരു പാഠം പഠിപ്പിക്കാനാണ് അന്ന് യൂറോപ്യൻ ശക്തികൾ ശ്രമിച്ചത്. ഇതിലേറ്റവും മുൻപന്തിയിൽ നിന്നിരുന്നത് ജപ്പാനാണ്. കാരണം ജപ്പാനാണ് ഏറ്റവും കൂടുതൽ പണമിടപാടുകൾ അന്ന് ഇന്ത്യയുമായിട്ടുണ്ടായിട്ടുള്ളത്. ഏതാണ്ട് $1 ബില്യൺ ഇടപാടുകളാണ് അന്ന് ഇന്ത്യൻ സർക്കാരുമായി ജപ്പാൻ ഉണ്ടായിരുന്നത്. അത് ജപ്പാൻ വളരെ വളരെ വേഗം തന്നെ അത് നിർത്തിവെക്കുകയുണ്ടായി. ജർമ്മനി ഏതാണ്ട് 300 മില്യൺ US ഡോളറിൻ്റെ ഇടപാടുകളുണ്ടായിരുന്നു. അത് ജർമ്മനി തടഞ്ഞു വെച്ചു. സ്വീഡനും ഡെൻമാർക്കും സംയുക്തമായി ഏതാണ്ട് 200 മില്യൺ ഡോളറിൻ്റെ സഹായം തടഞ്ഞു വെച്ചു. അന്ന് അമേരിക്ക ഏറിയ കൂറും സഹായം നൽകിയിരുന്നത് പാകിസ്ഥാനായിരുന്നു. അതുകൊണ്ട് അമേരിക്കയുമായി വലിയ സാമ്പത്തിക ഇടപാടുകൾ അന്ന് ഇന്ത്യക്കില്ലായിരുന്നു. പക്ഷേ എങ്കിലും ചെറിയ ഇടപാടുകൾ ഉണ്ടായിരുന്നു. അത് അമേരിക്കയും നിർത്തിവെച്ചു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു കണക്ക് പ്രകാരം ഏതാണ്ട് 2.8 ബില്യൺ US ഡോളറാണ് അന്ന് വിദേശ ധനമായിട്ട് രാജ്യത്തിലേക്ക് ഒഴുകുന്ന അല്ലെങ്കിൽ രാജ്യത്തിന് നഷ്ടമായത്. ഇതിൽ നിന്നും ഭാരതം ഒരിക്കലും കരകയറുകയില്ലെന്നും ഭാരതം അതിൻ്റെ ആണവ പരിപാടികളിൽ നിന്നും പിന്മാറുമെന്നുമാണ് യൂറോപ്യൻ ലോകം അല്ലെങ്കിൽ അന്നത്തെ വികസിത സമൂഹം, വികസിത രാജ്യങ്ങളുടെ കൂട്ടായ്മ അനുമാനിച്ചിരുന്നത്. പക്ഷേ ഇന്ത്യ അങ്ങനെ മറ്റ് രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് കീഴ്പ്പെട്ടില്ല. മാത്രമല്ല, സ്വാശ്രയത്വം ഇന്ത്യ പരിശീലിപ്പിച്ചു. വലിയ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടാനുള്ള വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഇന്ത്യ നടത്തി. തദ്ദേശീയതയെ പ്രോത്സാഹിപ്പിച്ചു. സാങ്കേതിക വിദ്യകളടക്കം ഇന്ത്യ കൈമാറുന്നത് അല്ലെങ്കിൽ സാങ്കേതിക വിദ്യകൾ ഈ വിദേശ രാജ്യങ്ങളുമായി അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളുടെ സഹകരണത്തോടു കൂടി നിർമ്മിച്ചുകൊണ്ടിരുന്ന, വികസിപ്പിച്ചുകൊണ്ടിരുന്ന സാങ്കേതിക വിദ്യകളൊക്കെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കാൻ തുടങ്ങി. ഈ രീതിയിൽ വലിയ രീതിയിലുള്ള ശ്രമങ്ങളുടെ ഫലമായിട്ട് ഇന്ത്യ മറ്റ് രാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങളെ അതിജീവിക്കുകയും സ്വന്തം കാലിൽ നിൽക്കുകയും ചെയ്ത ചരിത്രം ആ ചരിത്രത്തിന് പ്രേരകമായത് പൊഖ്രാനിൽ നടന്ന ആണവ പരീക്ഷണങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സ്വാശ്രയത്വത്തിൻ്റെ ഒരു പ്രതീകം തന്നെയാണ് പൊഖ്രാൻ. അവിടെ വച്ച് തന്നെ ഇന്ത്യ നിർമ്മിച്ച, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആയുധങ്ങൾ പ്രദർശിപ്പിക്കപ്പെട്ടു എന്നുള്ളത് ചരിത്രത്തിൽ ഇന്ത്യയുടെ ഒരു മധുര പ്രതികാരം കൂടിയാവുകയാണ്. ഇത് ലോകം മുഴുവൻ നോക്കിക്കാണുമ്പോൾ തീർച്ചയായും രണ്ട് രാജ്യങ്ങൾ ഇതിൽ വളരെ അസ്വസ്ഥരാണ്. അത് സ്വാഭാവികമായും പാകിസ്ഥാനും ചൈനയുമാണ്. Web desk Tatwamayi News.